ഖുർആൻ ഖുർആൻ അഞ്ച് രാം ഈ അഞ്ച് അഞ്ച് കാര്യങ്ങൾ അനുസരിച്ച് ഒരു ഭാര്യയും ഭർത്താവും ജീവിച്ച അവരുടെ ദുനിയാവും പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ അലൈഹി വസല്ലം ഞാൻ ഈ പറയുന്ന അഞ്ച് കാര്യം അനുസരിച്ചിട്ട് നീ നിന്റെ ഭാര്യയും ജീവിച്ച ഇവിടെയും ഒരുമിച്ച് സ്വർഗത്തിലും ഒരുമിച്ച് അള്ളാഹു അങ്ങനെ അങ്ങനെയാക്കി തെരുമാറാകട്ടെ അള്ളാഹു അങ്ങനെ ആക്കി തെരുമാറാകട്ടെ അള്ളാഹു അങ്ങനെ ആക്കി തെരുമാറാകട്ടെ വിശദീകരിക്കുന്നില്ല ഇനി ആകെ ഉള്ളത് ഒരു മണിക്കൂറാ ഒരു മണിക്കൂറുണ്ട് പോകുന്നിടം വരെ പോകട്ടെ നിങ്ങൾക്ക് ബോറടിക്കുമ്പോൾ പറയണം കേട്ടാ നിർത്തണം എന്ന് തോന്നുമ്പോൾ പറഞ്ഞേക്കണം പറഞ്ഞേക്കണംഷാ അല്ലാ കാരണം ഇനിയിപ്പൊ നാളെ രാവിലെ പാലക്കാട് പോകാനുള്ളതാണ് ഞാൻ ഇന്ന് രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ ഒറ്റയ്ക്ക് വണ്ടി ഓടിച്ചാ പള്ളിയിൽ പോയ ഇനിയിപ്പൊ തിരിച്ചു ഇവിടുന്ന് ഒറ്റയ്ക്ക് തന്നെ പോണം തിരുവനന്തപുരം വരെ നാളെ രാവിലെ പാലക്കാടും പോണം അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് നിർത്തും അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ അപ്പൊ ഒന്ന് ഒന്ന് നമ്മുടെ കുടുംബത്തിൽ അതിന്റെ പുറത്ത് കുറെ ചെറുപ്പക്കാർ നിൽക്കുന്ന മക്കളെ ഓടണ്ടടാ ഓടണ്ടടാ കല്യാണക്കാരിയാ പറയണത് വെട്ടോ കേട്ട് കേറിയിരുന്നു അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ സാന്നിഹ്യങ്ങളാക്കി തരുമാറാകട്ടെ ഒന്ന് ആ കേട്ടോ കേട്ടോ ഭാര്യയും ഭർത്താവും നാളെ സ്വർണത്തിന്റെ ചാരികസേരൽ ഇങ്ങനെ ഇരുന്ന് സുഖിക്കും സ്വർഗത്തിലെ ഹോറില്ലായ പെണ്ണുങ്ങൾ ചുറ്റുഭാഗത്ത് നിൽക്കും ലോ ഈ സ്വർഗവാസികളും മുഴുവനും ചോദിക്കും ആ പെണ്ണും ഭർത്താവ് ആരാപ്പാ പൃശ്ശൻ ഇവർ എങ്ങനെ ഇവിടെ മലക്കുകള് പോലും സലാം പറയുന്നു എല്ലാവരും ബഹുമാനിക്കുന്നു അങ്ങനെ നിനക്ക് അവിടെ എത്തണമെങ്കിൽ അള്ളാഹു പറയുകയാണ് ഒന്നാമത്തെ കാര്യം അമ്മാവിന്റെ വിശുദ്ധമായ കുറു ആ പറയുകയാ എന്റെയും നിങ്ങളുടെയും കുടുംബജീവിതത്തിൽ വേണ്ട ഒന്നാമത്തെ കാര്യം എന്തെന്നറിയുമോ ഓ മിന്നായാതി പ്രിയപ്പെട്ട ോ നിനക്ക് ആത്മാർത്ഥമായിട്ട് ഭർത്താവിനെ ഒന്ന് സ്വീകരിക്കാൻ കഴിയുമോ സ്നേഹിക്കാൻ കഴിയുമോ തളച്ചവനെ എവിടെയാണ് സ്നേഹമുള്ളത് ഏത് ഭാര്യക്കാണ് ഭർത്താവിനോട് ആത്മാർത്ഥമായിട്ട് സ്നേഹമുള്ളത് ഏത് ഭർത്താവിനാണ് ഭാര്യയോട് ആത്മാർത്ഥമായിട്ട് സ്നേഹമുള്ളത് അഭിനയമാണ് സ്നേഹം അഭിനയിക്കുകയാണ് സിനിമാ താരങ്ങളെ പോലും വെല്ലുന്ന രീതിയിൽ ഭർത്താവ് നടിക്കുന്നു നടിമാര് പോലെ തോറ്റുപോകുന്ന രീതിയിലാണ് എന്റെ പ്രിയപ്പെട്ട ഉമ്മമാര് അഭിനയിക്കുന്നത് കുടുംബക്കാരുടെ മുന്നില് മക്കളുടെ മുന്നിൽ നാട്ടുകാരുടെ മുന്നിൽ പരസ്പരം ഞങ്ങൾ വല്ലാത്ത സ്നേഹത്തിലാണെന്ന് ബോധിപ്പിക്കാറ് എന്തിനു വേണ്ടിയാ അഭിനയിക്കുന്നത് അല്ലാഹുതന്ന ജീവിതം പോലെ ഒരുക്കാനുള്ളതാണോ ഒഴുകി തീർക്കാനുള്ളതാണ് ഭർത്താവ് തന്റെ മനസ്സ് ഭാര്യയോട് തുറക്കാറില്ല രഹസ്യങ്ങള് ഭർത്താവിനോട് പറയാറില്ല ഭക്ഷണം കഴിക്കാറില്ല ഒരഞ്ചു മിനിറ്റ് സ്നേഹത്തോടെ സംസാരിക്കാറില്ല എന്റെ പ്രിയമുള്ളവര് ഭാര്യയുടെ രഹസ്യങ്ങള് ഭർത്താവിനോടാ പറയേണ്ടത് ഭർത്താവിന്റെ രഹസ്യങ്ങള് ഭാര്യയോടാണ് പറയേണ്ടത് മഹാനായ നബി മുഹമ്മദ് ാമത്തെ വയസ്സിലെ കാലസൂരൻ എന്ന് പറയുന്ന ഗുഹയ്ക്കകത്ത് അള്ളാഹുവിന്റെ പ്രവാചകൻ ഒറ്റക്കിരിക്കുമ്പോ അതാ ജിബിരി അലൈഹിസ്സലാം ഇറങ്ങി വരികയാട് അല്ലാഹന്റെ റസൂലിന്റെ മുന്നിലേക്ക് ജിബ്രീൽ എന്ന് പറയുന്ന മലക്ക് ഇറങ്ങി വന്നിട്ട് അവർന്ന് പറയുന്ന ഖുർആനിന്റെ ഒന്നാമത്തെ ആയത്ത് ഓതി കൊടുക്കുകയാട് ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖാ ലിൽ നസാന മിന അലഖ ഇഖ്റ വ റബ്ബുകൽ അക്റമുല്ലദീ അഅല്ലമ ബിൽ കലമ അല്ലാഹുവേ പരിശുദ്ധമായ ഖുർആനിന്റെ ഒന്നാമത്തെ ആയത്ത് ഓതി കൊടുത്തട്ട് അവർന്ന് പറയുന്ന ഓതി നബിയേ

തന്നെ കാലം വയസ്സെന്ന തന്റെ പ്രിയപ്പെട്ട ഭാര്യ കബീജി അള്ളാഹു താരാർഹിയുടെ മുന്നിലേക്ക് അള്ളാഹുവിന്റെ പ്രവാചകന് വിറച്ചു കൊണ്ടുപോടുകയാൽ ഓടിച്ചെന്ന് കതീജാനോട് പറയുന്നു സമ്മിലൂനീജ

ർത്താവിനെ ചേർത്ത് വിളിച്ചു പേടിച്ചു കിടക്കുന്ന തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനോട് മനസ്സിന് സമാധാനമുണ്ടാക്കുന്ന ഒരു വാക്കേ പറഞ്ഞോളൂ അവിടെ ഒരിക്കലും അല്ല നിങ്ങളെ കൈവിടുള്ളു നബിയേ

ഭക്ഷണം വെച്ചാൽ ആരെങ്കിലും ഒരൽപ്പം ഇറച്ചിക്കറി കൊണ്ട് കൊടുത്ത അല്ലാണ്ട് റസൂല് തന്റെ മകൾക്കല്ല കൊടുത്തത് മറ്റേ ഭാര്യമാർക്കല്ല കൊടുത്തത് അതീരാടെ കൂട്ടുകാരികൾക്ക് കൊടുത്തു വിടുമായിരുന്നു എന്റെ അത്രക്ക് സ്നേഹമായിരുന്നു അത്രക്ക് സ്നേഹമായിരുന്നു അതുകൊണ്ട് നമ്മുടെ കുടുംബ കുടുംബജീവിതത്തിൽ വേണ്ട ഒന്നാമത്തെ കാര്യം എന്തെന്നറിയുമോ പരസ്പരം ആത്മാർത്ഥമായിട്ടുള്ളൊരു സ്നേഹമാണ് പരസ്പരം ഒരു സ്നേഹമുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം സമാധാനമുള്ളതാഹ്വേ ഇന്നതില്ലാതെ പോയല്ലോ ഭാര്യയുടെ പീഡനങ്ങൾ സഹിക്കാൻ കഴിയാത്ത ഭർത്താക്കന്മാരുണ്ട് എങ്ങനെ സന്തോഷം കിട്ടാരാ എങ്ങനെ സമാധാനം കിട്ടാരാഹ് ചില പെണ്ണുങ്ങൾ ഉണ്ടല്ലോ എത്ര കിട്ടിയാൽ എന്തൊക്കെ കൊടുത്താലും നന്ദി കാണിക്കാത്ത ചില പെണ്ണുങ്ങളുണ്ട് ഭർത്താവിന്റെ മുഖത്ത് രാവിലെ മുതല് വൈകുന്നേരം കഷ്ടപ്പെട്ട് തളർന്ന ശരീരവുമായി വീട്ടിലേക്ക് മക്കളെ കുറിച്ച് മാതാപിതാക്കളെ കുറിച്ച് ഭക്ഷണം വെക്കുന്നതിനെ കുറിച്ച് ജോലി ചെയ്യുന്നതിനെ കുറിച്ച് നിനക്ക് നിന്റെ മകത്തനറിയാതെ നിനക്ക് നിന്റെ ജീവിതത്തിന്റെ വിലയറിയാതെ നിന്റെ പവിത്രത എന്താണെന്ന് നിനക്കറിയാത്തത് കൊണ്ടാണ് പല പരാതികളും പറയുന്നത് അള്ളാഹുവിന്റെ പ്രവാതകനെ യാത്തിമ ഭീവരതികളാകു തീടെ വീടിന്റെ അകത്തേക്ക് കടന്നു വെല്ലുമ്പോ ഫാത്തിമാരല്ലാകു താലാർഗ അതാ ഗോതമ്പ് പൊടിച്ചുകൊണ്ടിരിക്കുകയാ

പൊന്നാരമകൾ രണ്ട് കൈമിടത്ത് കാണിക്കുകയാട് അടുക്കളയിൽ കിടന്ന് ജോലി ചെയ്ത് തന്റെ കൈ പൊട്ടിപ്പോയി പറഞ്ഞ ഉമ്മയില്ലാതെ വളർത്തിയ പറഞ്ഞു കൊടുത്ത മറുപടി എന്തെന്നറിയുമോ നിന്റെ ഭാര്യക്ക് പറഞ്ഞു കൊടുക്കണം ചെറുപ്പക്കാരാ ഭർത്താവിന്റെ വീട്ടിൽ കിടന്ന് തമ്മിലടി ഉണ്ടാക്കി വീട്ടിൽ വന്നു നിൽക്കുന്ന പൊന്നാര മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം കല്യാണം കടിച്ചു വിടുന്ന സമയത്ത് ലക്ഷങ്ങൾ കൊടുത്ത് കാറും വാങ്ങി പറഞ്ഞു വിട്ടാ പോരാ വാപ്പ എന്ന രീതിയിൽ നിന്റെ പൊന്നുമോക്ക് പറഞ്ഞു കൊടുക്കേണ്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപദേശമാന്റെ തന്റെ പൊന്നാര മകൾ അടുത്തേക്ക് നിന്റെ പ്രതിഫലം നിനക്കറിയുമോ ഫാത്തിമ നിന്റെ പ്രതിഫലം എന്താണെന്ന് നിനക്കറിയുമോ ഫാത്തിമ ഫാത്തിന്റെ പ്രിയപ്പെട്ട പെങ്ങളെ നിന്റെ പ്രിയപ്പെട്ട ഭർത്താവ് രാവിലെ മുതൽ കഷ്ടപ്പെട്ടു ജോലി ചെയ്തിട്ട് ഒരുകിൽ അരിയും വാങ്ങിയിട്ട് വൈകുന്നേര സമയത്ത് നിന്റെ വീട്ടിലേക്ക് കടന്നു വരികയാണ് അതാ ഒരുകിൽ അരിയുമായി വീട്ടിലേക്ക് കയറി വരുന്ന ഭർത്താവിനോട് കുത്തുവാക്ക് പറയാതെ പരിഹസിക്കാതെ വേദനിപ്പിക്കാതെ ആ കൈയിലിരിക്കുന്ന അരി വാങ്ങിയിട്ട് അടുക്കളയിലേക്ക് കടന്നു വന്നിട്ട് ഇതെന്റെ കടമയാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ടത് കടികു ശുദ്ധിയാക്കിയിട്ട് നിന്റെ ഭർത്താവിനും മക്കൾക്കും ചോറ് വെച്ചു കൊടുത്ത അള്ളാഹു തരുന്ന പ്രതിഫലം കേൾക്കടോ പൊന്നോള് നീ നിന്റെ ഭർത്താവിന് ചോറ് വെച്ച് കൊടുത്ത അള്ളാഹു നിനക്ക് തരുന്ന പ്രതിഫലം അതിലെ ഓരോ അഴിവുണ്ടല്ലോ ഓരോ ചോറുണ്ടല്ലോ അതിന് അള്ളാഹു നിന്റെ പാവം പുറുക്കുമുറണ് നിന്റെ പാപങ്ങൾ ല്ലാഹോ പുറത്തു നിനക്കൊരു നന്മ എഴുതുകയാ ഒരു ചോറിന് പകരം ഒരു നന്മ നിന്റെ ഒരു പാപം പാപമല്ലാതെ പുറക്കുകയാള് അടുക്കളയിൽ കിടന്ന് പെണ്ണുങ്ങൾ ഉണ്ടല്ലോ ചുവട്ടിൽ കിടന്ന് ഉരുകുന്ന പെണ്ണ് നീ നിന്റെ ഭർത്താവിനും മക്കൾക്കും ഭക്ഷണം വെക്കുമ്പോ ചുവട്ടിൽ നിന്ന് ഉരുകുമല്ലോ നിന്റെ ശരീരം വിയർത്തട്ട് വിയർപ്പിങ്ങനെ ഒഴുകുമോ സോട് പറയുന്നു പെണ്ണ് ഒരു തുള്ളി വിയരപ്പ് താഴവീണ നരകം നിനക്ക് ഹരാമാണ പിന്നെ ചുവറ്റിൽ നിന്നിട്ട് നിന്റെ ശരീരം നിരാ ഉയർച്ചി താഴവീടുണ്ട്ന്നുള്ള മോചനമാണ് അല്ലാഹുവിന്റെ പ്രവാചകനപണെന്ന് പറയുന്നു ഗർഭിണികളുണ്ടല്ലോ പ്രസവിച്ച കഥ പറയുന്ന പെണ്ണുങ്ങളുണ്ടല്ലോ പറയുന്നു ഫാത്തിമ ഒരു തന്റെ കുഞ്ഞിനെ പ്രസവിച്ച മരണവേദനയുടെ വേദനയും പ്രസവിച്ച ഒരുമ്മയ്ക്ക് അല്ലാഹു കൊടുക്കുന്ന പ്രതിഫലം

നിനക്ക് തരുന്ന പ്രതിഫലങ്ങൾ കേടോ ഭർത്താവിന്റെ ഒരു ഒരു ജോഡി വസ്ത്രം ഏതെങ്കിലും പെണ്ണ് പേർക്ക് ഭക്ഷണം പ്രതിഫലം നബി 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 മുഹമ്മദ് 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 മുസ്തഫ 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 ഭാര്യക്ക് നീ പറഞ്ഞു കൊടു പെണ്ണെ ചോറ് വെച്ച ഒരു ചോറിന് പകരം ഒരു നന്മ ഒരു പാപം പാപമല്ലാഹു പൊറുക്കും അടുക്കളയിലെ തീയുടെ ചുവട്ടിൽ നിന്ന് പെണ് ശരീരം നരകമോചനം പ്രസവിച്ച ശരീരത്തിലെ രോമങ്ങൾക്കനുസരിച്ച് നന്മ പാപം പൊറുക്കും പാല് കൊടുത്ത നൂറായിരം ശുഭതാക്കളുടെ പൊതിബലം ഭർത്താവിന്റെ വസ്ത്രം കഴുകി കൊടുത്ത ഒരു വസ്ത്രം കഴുകി കൊടുക്കുന്ന കഴുകാൻ അവക്കൊരു മടിയുമില്ല ഒരു ജോടി വസ്ത്രം കഴുകി കൊടുത്ത നൂറ് പാപങ്ങൾക്കും ഭക്ഷണം കൊടുത്ത പ്രതിഫലം കിട്ടുമെന്ന് കുടുംബ ജീവിതം എന്ത് രസം കുടുംബ ജീവിതത്തിന്റെ നമ്മുടെ ഭാര്യമാർക്ക് പറഞ്ഞു കൊടുക്കണം ജീവിതം ഇതാണ് ജീവിതം തന്റെ ഭാര്യ ഭർത്താക്കന്മാർക്ക് പറഞ്ഞു കൊടുക്കണം ഭർത്താവിന്റെ തുണി കഴുകാൻ അല്ലാഹു നമ്മുടെ ഭാര്യമാർക്ക് നൽകി നിഗ്രഹിക്കുമാറാകട്ടെ നിങ്ങളുടെ ഭാര്യമാർക്കൊന്നും ഈ പൊതുപരം കിട്ടൂല കിട്ടുവോ തുണി കഴുകിയാ നിങ്ങളുടെ ഭാര്യമാർക്ക് കിട്ടുമോ പറ മനുഷ്യന്മാര് കിട്ടോ അതിന് നിന്റെ ഭാര്യ തുണി കഴുകുന്നില്ലല്ലോ വാഷിംഗ് മെഷീൻ അല്ലേ കഴിവണേ അവഷിംഗ് മെഷീൻ ഇട്ട് കഴിവണ പെണ്ണിനെ ബിസ്മിയം പറഞ്ഞു ഭാര്യ അങ്ങോട്ട് ഇട്ടാ മതി അവ ശരീരം അനങ്ങുന്ന വലിയ പാടാ അവ കല്ലിലൊക്കെ ഇട്ട് കഴുകുന്ന പെണ്ണുങ്ങൾക്കായിരിക്കും അള്ളാഹു നൽകുമാറാകട്ടെ അള്ളാഹു നൽകുമാറാകട്ടെ കല്യാണം കഴിച്ചവരെന്ന് കൈവൊക്കിക്ക് കല്യാണം കഴിച്ച ആ ഒരുപാട് കഴിയുന്നു ഇങ്ങട്ട് നോക്ക് നിങ്ങളുടെ ആരുടെയെങ്കിലും ഭാര്യമാര് നിങ്ങളുടെ തലയിൽ എണ്ണ തേച്ച് തരുന്ന ഏതെങ്കിലും ഭർത്താവ് ഉണ്ടെങ്കിൽ ഒന്ന് കൈവൊക്കിക്കെ കാണാനുള്ള കൊതി കൊണ്ടാഹു പെണ്ണുംപുള്ള അപ്പുറത്തിരുന്ന് പറയുന്ന എന്താണെന്നറിയോ ഇനി ആ കിളവന്റെ തലയെ തേച്ച് കൊടുക്കാത്തതിന്റെ കൊഴപ്പം കൂടെ ഉള്ളു ഒന്നും കൂടെ കെട്ടാൻ നടക്കുക എണ്ണയല്ലേ തേക്കണേക്കണം ഈ സ്ഥലപ്പേരെന്താന്നറ കായംകുളം ആ അടികൊള്ളുന്നവൻ ചെണ്ടാ പറ നെഞ്ചു പൊട്ടിയിട്ട് വഴതു പറയുന്ന ഉസ്താദിനു പച്ചവെള്ളം പോലും ഇല്ല കേൾക്കാൻ വന്നവർക്ക് ചുക്ക് ആപ്പി കൂടി കൂടി ശരി അള്ളാഹു ഹബുദൽ കൗസരം നൽകി എനിക്ക് രഹിക്കുമാർ ആകട്ടെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ എങ്ങോട്ട് നോക്ക് ഭർത്താവിന്റെ തലയിൽ എണ്ണ തേച്ചു കൊടുക്കണം ഭർത്താവിന്റെ തലയിൽ എണ്ണ തേച്ചു കൊടുക്കുന്ന ഭാര്യക്ക് അല്ലാഹു കൊടുക്കുന്ന പൊതിബൽ എന്തെന്നറിയോ ഇവള് വിചാരിച്ചിരിക്കണത് കല്യാണം കഴിഞ്ഞ മൂന്ന് മാസം മാത്രം മതി എന്നല്ല മരിക്കുന്നതിന്റെ തൊണ്ണൂറ്റി ഒമ്പത് വരെ നിന്റെ ഭർത്താവ് ജീവിച്ചു ആ മരിക്കുന്നതിന്റെ തലേ ദിവസമാ മോളെ ഏറ്റവും കൂടുതൽ സ്നേഹം വേണ്ടത് കല്യാണത്തിന്റെ ഒന്നാമത്തെ രാത്രി നിന്റെ ഭർത്താവിനോടുണ്ടായിരുന്നതിനെക്കാളും സ്നേഹം മരിക്കുന്നത്

ഭാര്യ എടുത്ത് കൊടുക്കണം പണ്ട് നിന്റെ നിന്റെ പണ്ട് ബാർബർ ഷോപ്പ് ഒന്നും ഇല്ലാത്തൊരു കാലത്ത് വെള്ളിയാഴ്ച ഒമ്പത് മണിയാകുമ്പോ വാപ്പകരിക്കും ഉമ്മ വെട്ടി വെട്ടിക്കൊടുക്കുന്ന ഒരു കാല ഉണ്ടായിരുന്നു അതായിരുന്നു ജീവിതം അത് കണ്ടു വളർന്ന് നിനക്കതില്ലാതെ പോയി എന്റെ വാപ്പായും തമ്മിലുള്ള ആ ബന്ധം നിനക്കില്ലാതെ പോയി എന്റെ പ്രിയപ്പെട്ടവരെ ഭർത്താവിന്റെ മീശ ഭാര്യ കൊടുക്കണം അള്ളാഹു അവൾക്ക് കൊടുക്കുന്ന പൊതിഫലം സ്വർഗമാണ് ഒരുപാട് പൊതുഫലം ഈ പെണ്ണുങ്ങൾക്ക് അറിയാഞ്ഞിട്ടാ എന്ത് ചെയ്താലും കുറ്റവും കുറവും പറയുന്ന ഭാര്യ തങ്ങള് പറഞ്ഞു

അള്ളാഹു നൽകിയ ഗ്രഹിക്കുമാറാകട്ടെ ഇതാ ജീവിതം ഇതാ ജീവിതം കുടുംബ ജീവിതത്തിനേക്കാളും സന്തോഷമുള്ള ഒന്നുമില്ല അത് മനസ്സിലാക്കുമ്പോൾ അത് സന്തോഷവും സമാധാനവും ഇല്ലെങ്കിൽ വല്ലാത്ത ത്യാഗമായി മാറും അള്ളാഹുമാ നൽകി ഗ്രഹിക്കുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അതുകൊണ്ട് പരസ്പരം ഒന്ന് സ്നേഹിക്ക് പരസ്പരം ഒന്ന് മനസ്സിലാക്ക് ഇന്നിപ്പോ ചില ചെറുപ്പക്കാരുണ്ട് പറച്ചവനെ ഭാര്യയെ തല്ലുന്ന ചെറുപ്പക്കാരുണ്ട് അത് വലിയ ആണത്തോന്നാ വിചാരിക്കണേ ഇടാ കെട്ടിയ പെണ്ണിനെ തല്ലുന്ന ചെറുപ്പക്കാരുണ്ട് വൈകുന്നേരം കാണാൻ പറയാളിയാ എന്നാലോ കൊടുത്തളിയാ പെടരി നടുവരെണ്ണം കൊടുത്തളിയാ കൂട്ടുകാരനോട് പറയ അവൻ പറയുന്നത് നീ തല്ല ചെയ്ത ഞാൻ ചവിട്ടുമായിരുന്നള്ളളിയാ തറയിട്ട് നാണ ഉണ്ടാവനോടാ കെട്ടിയ പെണ്ണിനെ കൊണ്ടുവന്നിട്ട് തല്ല നിനക്ക് എങ്ങനെ കഴിയുന്നടാ രാവിലെ മുതൽ വൈകുന്നേരം വരെ രാവിലെ അഞ്ചു മണിക്ക് എഴുന്നേക്കും ഈ പാവം അള്ളാഹു പടച്ചവനെ രാത്രി പത്തും നിന്നെ നോക്കണം നിന്റെ മക്കളെ നോക്കണം നിന്റെ ഉമ്മാനെ മാപ്പാനെ നോക്കണം നിന്റെ കൂടെപ്പുറപ്പിനെ നോക്കണം പടച്ചവനെ നീ ചോറ് കഴിച്ചോന്നെങ്കിലും ചോദിക്കൂ ഒരു അടിമയ്ക്ക് കൊടുക്കുന്ന വിലയെങ്കിലും ഭാര്യയ്ക്ക് കൊടുക്കാത്ത ഭർത്താക്കന്മാരുണ്ട് രാവും രാവിലെ മുതൽ വൈകുന്നേരം വരെ കിടന്ന് കഷ്ടപ്പെട്ടാലും എങ്ങനെ കഴിയുന്ന ചെറുപ്പക്കാരാ നിങ്ങൾക്കൊക്കെ കുടുംബജീവിതം ഈ കല്യാണം എന്ന് പറയുന്ന ഒരു നിക്കാഹ് ഈ നിക്കാഹ് പറയുമ്പോ ഈ പെണ്ണിന്റെ വാപ്പ നിന്റെ പിടിച്ചിട്ട് പറഞ്ഞു ഒരു അറബി അതിന്റെ അർത്ഥം നീ നിന്റെ ഭാര്യയെ തല്ലൂല അതുപോലും അറിയില്ലല്ലോ പെണ്ണ് പഠിച്ചോ ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട് പറയും പള്ളിയിൽ പറഞ്ഞു വായി വായി നോക്കിയിട്ട് പറയേണ്ട നോക്കിയിട്ടാ പറയണേ പള്ളിയിലെ അറിയില്ല രണ്ടുപേരും കയ്യില് പിടിക്കും മുഖാമുഖം നോക്കും അമ്മായിപ്പന്റെ മുഖത്തോട്ട് തിരി ഇങ്ങനെ എന്നിട്ട് സൗഹോജത്തുക്കാ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ എന്താ ഇതിന്റെ അർത്ഥം എന്നറിയോ എടാ നിന്റെ ഭാര്യയുടെ വാപ്പ നിന്റെ കൈ പിടിച്ചിട്ട് എന്തെന്നറിയോ മോനെ പത്ത് പതിനെട്ട് കൊല്ലം ഞാൻ പൊന്നുമോളെ വളർത്തിയ എന്റെ മകളെ നീ തരുന്ന നക്കാപ്പിച്ച ഞാൻ നിന്റെ കൈ എടാ ഞാൻ പൊന്നുപോലെ നോക്കി കിടന്ന് കൊണ്ട് നടന്ന എന്റെ മോളെ നീ തരുന്ന ഒരു പവനോ പവനോ രണ്ട് സ്വർണത്തിന് പകരം എന്റെ പൊന്നുമോളെ ഞാൻ നിന്റെ കൈ വെച്ച് തരിക ഇവള് എല്ലാം തികഞ്ഞുകളൊന്നുമല്ല ഇവള് പാവവാടാ നമുക്ക് അറിവില്ലാത്തവളാ എന്തെങ്കിലും തെറ്റ് ചെയ്താ എന്റെ മോനങ്ങ് ക്ഷമിക്കണേ എന്റെ മോൾ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ നീ ക്ഷമിക്കണേ നീ തല്ലല്ലേ തിരുത്തി കൊടുക്കു പാവാ എന്റെ മോൾക്ക് എന്തെങ്കിലും അബദ്ധം പറ്റിയ നീ അവക്ക് തിരുത്തി കൊടുക്ക് എന്റെ മോളെ നീ തല്ലല്ലേ നിനക്ക് നിനക്കെന്തെങ്കിലും എന്റെ മോളെ വേണ്ടാന്ന് തോന്നി ആ കെട്ടിത്തൂക്കാനോ സ്റ്റൗ പൊട്ടിക്കാനോ ഒന്ന് എന്റെ കരളിനെ എന്റെ കൈയിലേക്ക് തന്നെ തിരിച്ചു തരണേന്നാ ആ പെണ്ണിന്റെ വാപ്പ നിന്റെ കൈ പിടിച്ചു പറഞ്ഞത് അത് അറിയുമായിരുന്നെങ്കിൽ നീ അവളെ തല്ലൂല്ല അള്ളാഹു നമുക്ക് ഈമ നൽകി നിഗ്രഹിക്കുമാറാകട്ടെ അങ്ങനെ പിറഞ്ഞ് വേടിച്ചിട്ട് വന്ന ഭാര്യ നീ അടിമയെ പോലെ ഇട്ട് തല്ലുന്നത് ചില ഭർത്താക്കന്മാരുണ്ട് നമ്മുടെ സഹോദരങ്ങൾക്ക് ൾക്ക്മാർ ആകട്ടെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അത് സ്നേഹിക്ക് പരസ്പരം മനസ്സിലാക്ക് ഇന്ന് പിന്നെ എന്തിനും തലാഖാണല്ലോ എന്ത് പറഞ്ഞാലും തലാക്ക് പഴക്കം ബഹളവും ഈ കരുനാഗപ്പള്ളി ഭാഗത്ത് ഞാനൊരു സ്ഥലത്ത് വയതിന് വന്നിട്ട് തിരിച്ചു പോകുമ്പോൾ രണ്ട് ചെറുപ്പക്കാര് ബൈക്കിൽ വന്നു ഞാൻ വിചാരിച്ചു തല്ലാം വന്നതാണ് അതിനാണല്ലോ അപ്പൊ ഒന്നും പറയാൻ പറ്റത്തില്ല പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടതിന് ഉണ്ടോ വരും അതാവസ്ഥ അല്ലേ ഒന്നും പറയാൻ പറ്റത്തില്ല ശരി അള്ളാഹു നമുക്ക് ഹിതായത്ത് നൽകി നഗരീഹ്കുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അപ്പം രണ്ട് ചെറുപ്പക്കാർ ബൈക്കിൽ വന്നു അപ്പൊ ഞാൻ എന്താ മോനെ ഉസ്താദെ സംശയം ചോദിക്കാൻ വന്നതാണ് ഞാൻ ചോദിച്ചു എന്തോ മോനെ ഉസ്താദെ കല്യാണം കഴിഞ്ഞിട്ട് ഇരുപത്തി ദിവസമായി ഞാനും എൻ്റെ ഭാര്യയും തമ്മിൽ വഴക്കുകൂടി ഇവനാണെങ്കിൽ ഒരു മോതിരം പണയം വെക്കാൻ ചോദിച്ചു ആ പാവം കൊടുത്തില്ല അതിനെ കുറ്റം പറയാൻ പറ്റത്തില്ലല്ലോ ഒരു മോതിരം കണ്ട സ്വർണം പണയം വെക്കാൻ ചോദിച്ചു ആ പാവപ്പെട്ടവൾ കൊടുത്തില്ല ഒന്ന് പറഞ്ഞു രണ്ട് പറഞ്ഞു വഴക്കായി കല്യാണം കഴിഞ്ഞിട്ട് ഇരുപത്തിമൂന്ന് ദിവസം അവസാനം വഴക്ക് പറഞ്ഞു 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 പറഞ്ഞിട്ട് ഇയാളൊക്കെ ദേഷ്യം വന്നപ്പോൾ മൂന്ന് തലാക്കും എന്ന് പറഞ്ഞു തൻ്റെ ഭാര്യയെ മൂന്ന് തലാക്കും പറഞ്ഞു ഇനി എന്ത് ചെയ്യണമെന്നറിയില്ല എന്റെ അടുത്ത് വന്നിട്ട് പറയാ ഉസ്താദ് ദേഷ്യം വന്നപ്പോ പറഞ്ഞതാ എനിക്ക് അവളെ തന്നെ വേണം എന്തെങ്കിലും വഴിയുണ്ടോ ഞാൻ ചോദിച്ചു നീ തലാക്ക് പറഞ്ഞോട്ടും പറഞ്ഞു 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 ഉറപ്പായിട്ടും അപ്പൊ ഞാൻ പറഞ്ഞു ഇനി ഇസ്ലാമിന്റെ നിയമം ആ പെണ്ണിനെ മറ്റൊരുത്തം വിവാഹം കഴിക്കണം എന്നാലേ നിനക്ക് കെട്ടാൻ പറ്റൂ അപ്പൊ ഇവൻ ചെയ്ത പണി എന്താണെന്നറിയോ ഇവന്റെ പുറകെ നിൽക്കണ ഒരു കൂട്ടുകാരനെ കാണിച്ചിട്ട് പറയാ ഉസ്താദെ ഇവൻ എന്റെ ഭാര്യയെ കെട്ടാൻ തയ്യാറാണ് ഞാൻ ഇങ്ങനെ നോക്കി പൊട്ടന് ലോട്ടറി അടിച്ച പോലെ ഒരുത്തം പുറകെ നിക്കാ വല്ലവന്റെ വല്ലൊരുത്തന്റെ ഭാര്യയെ കെട്ടാൻ വേണ്ടി ഇങ്ങനെ ഭാര്യ ഒരുത്ത നാണം കുടുങ്ങിട്ട് പുതുമണവാട്ടി നിക്കണ പോലെ മാത്രം പോരാ ശാരീരിക ശരീരത്തൊന്നും തൊടാൻ പറ്റൂല്ല അവൻ കെട്ടും ഞാൻ തിരിച്ചും കെട്ടും ഞാൻ പറഞ്ഞു നീ എന്നാ ചെയ് വണ്ടി എടുത്ത് പോയി കൊള്ളാൻ പറഞ്ഞു ജീവിക്കണ്ട ഇതാ അവസ്ഥ ഇതാ അവസ്ഥ ഇപ്പം കെട്ടിയോ ജീവിച്ചു അല്ലാഹു ആയാലും അല്ലാഹുമാ നൽകുമാറാകട്ടെ ഇന്നത്തെ ഇനിയിപ്പൊ എന്തായാലും ഒരു സമാധാനം ഉണ്ട് മൂന്ന് ഒറ്റയടിക്ക് മൂന്നും പറയാൻ പറ്റത്തില്ല പറഞ്ഞാ പിന്നെ അകത്ത് പോയിക്കിടന്ന് തിന്നണ്ട വരും ഉണ്ട തിന്ന അവസ്ഥയാ ഇപ്പൊ തലാഖു ഇല്ലാതായി പെണ്ണുങ്ങൾക്ക് ഇപ്പൊ സുഖമായി നടക്ക് അള്ളാഹു നമുക്കൊക്കെ നല്ല ഏ ഭർത്താവിന്റെ പീഡനം സഹിച്ചാ കിട്ടുന്ന പതി ഭാര്യയുടെ പീഡനം സഹിക്കുന്ന ഭർത്താവ് മക്കളായി പോയില്ലേ ക്ഷമിക്കലും സഹിക്ക മക്കൾക്ക് വേണ്ടിയാ എടാ വീട്ടിൽ പോന്നില്ലേ പത്തുമണിയായി ഏ ഞാൻ പോകുന്നില്ല മണിയായി കറങ്ങുന്നവനോട് ചോദിക്കാൻ പോണില്ലേ പഠിച്ചവനെ അവന് പോകാൻ തന്നെ വയ്യ കാരണം ഭൂദേവിയുടെ മോന്തകാഠെന്ന് പറഞ്ഞ നിൽക്കണ ഓരോന്ന് ഭർത്താക്കന്മാരോട് പറയുന്നു ഭാര്യയുടെ പീഡനം സഹിക്കുന്ന ഭർത്താവിന് അള്ളാഹു അയ്യൂബ് നബി അലിഹിസ്ലാമിന്റെ പൊതുഫലം തരും